അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചക്ക ഹൽവയാണ്. അപ്പോൾ ചക്ക എല്ലാം ക്ലീൻ ചെയ്ത് കുരുവും ചവിണിയും പാടയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഞാൻ വൃത്തിയാക്കി നല്ല പേസ്റ്റ് രൂപത്തിൽ ആ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം തൊടാതെ അരച്ചു വെച്ചിട്ടുണ്ട്. കണ്ട കണ്ട നല്ല വെള്ളം തൊടാതെ ഞാൻ അരച്ചു വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിനാവശ്യമായ സാധനം ദാണ്ട ഈ ശർക്കര. എത്ര ആണെന്ന് അറിയത്തില്ല, ഒരു മുന്നൂറ് ഗ്രാം കാണും ശർക്കര. പിന്നെ ഇവിടെ ഇരുന്ന ഒരു ശർക്കര കുറച്ചിരുന്നത് ഞാനെടുത്ത് അത് ചെയ്തതാണ്. അത് പോ ഉടച്ചിട്ട് ഞാൻ ചരുവത്തി വെച്ച് പാനിയാക്കി പാനിയാക്കി അരിച്ചെടുക്കണം. അപ്പം ശർക്കര വേണം, പിന്നെ ചക്ക ചക്ക ഹൽവ ഉണ്ടാക്കാൻ അങ്ങ് അത് ശർക്കര പാനിയാക്കി അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക പഞ്ചസാരയുമായിട്ട് പൊടിച്ചത്, നെയ്യ്, തേങ്ങാപ്പാൽ, പിന്നെ അരിപ്പൊടിയും കോൺഫ്ലോർ പൊടിയും രണ്ടും കൂടെ ചേർത്ത് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയാണ് അരിപ്പൊടി ചേർത്തത്, ശകലം അരിപ്പൊടി. അപ്പോൾ വെളിച്ചെണ്ണ, ഇത് ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ചക്ക ഹൽവ ഉണ്ടാക്കാം. അപ്പം ഞാൻ ചെവിട് കട്ട് ചുവട് കട്ടിയുള്ള ഒരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. ഉരുളിയിലോട്ട് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ പിന്നെ പാൽപ്പാടയിൽ നിന്ന് എടുക്കുന്ന നെയ്യാണ്. അപ്പോൾ അത് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്ത് കോരണം. വറുത്ത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ആ ചക്ക താണ്ടെ ആ അത് വറുത്ത് ഞാൻ കോരി മാറ്റിയതിന് ശേഷം ചക്ക അങ്ങോട്ട് ഇടുക. ആ നെയ്ക്കകത്തോട്ട് ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും ഇട്ട് കോരിയ ഇതിനകത്തോട്ട് തന്നെ ഞാൻ ചറ ചക്ക അങ്ങോട്ട് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ചക്ക പഴുത്ത ചക്ക കിട്ടുകയാണെങ്കിൽ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്യണേ. ഞാനങ്ങനെ ഇളക്കി കൊടുക്കുവാണ്. അതൊന്ന് ചക്കയൊന്ന് വേവണം, ആ നെയ്ക്കകത്ത് കിടന്നൊന്ന് വേവണം. പിന്നെ നല്ല ചൂട് വരുമ്പോൾ നിങ്ങൾ മാറി നിൽക്കണം, ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ, കാരണം ഇത് പൊട്ടിത്തെറിക്കും. നമ്മുടെ ഞാനതുകൊണ്ട് മാറി നിന്നാ പേടിച്ചത്. തിളച്ച തിളയ്ക്കുമ്പോൾ ഇതങ്ങ് പൊട്ടും, പൊട്ടി ഭയങ്കര ഇതായിരിക്കും. അരി ഈ പൊടിയും കൂടെ ചേർക്കുമ്പോഴായിരിക്കും കൂടുതലായിട്ട് പൊട്ടുന്നത്. അപ്പം നമുക്കതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കൂടെ കൂടെ എണ്ണ എണ്ണ ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയല്ല, നെയ്യ് നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കും, രണ്ടും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ട നല്ല പൊട്ടി നല്ല തിളച്ച് പോ ഇത് വരുന്നു, കുമിളയായിട്ട് വരുന്ന കണ്ട. അപ്പം ഇന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളൊന്ന് മാറി നിൽക്കണം അതിൻ്റെ മുമ്പിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തൊക്കെ വന്ന് കയ്യിലുമൊക്കെ വീണ് തെറിച്ച് വീഴും. പിന്നെ മുഖത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഇതാവും. ഇതാണ്ട് അങ്ങനെ ശർക്കര പാനി അരിച്ച് വെച്ചേക്കുന്നതാണ് ഞാൻ. അതെടുത്ത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ചക്കയുടെ സീസണാണ്, എല്ലാവർക്കും എല്ലാ മിക്കവാറും ഉള്ളവരുടെ വീടാണ്. പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയും ടൗണിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ വാങ്ങിച്ച് കഴിക്കാനേ പറ്റൂ. പിന്നെ ബന്ധുക്കളൊക്കെ കൊണ്ടുവരും. നമുക്കിവിടെയൊക്കെ ചക്ക ഇഷ്ടം പോലെ കിട്ടും.
നമ്മുടെ വീടുകളിലില്ലെങ്കിൽ തന്നെ അടുത്തുള്ളവരെല്ലാം എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നവരായത് കൊണ്ട് നമുക്ക് ചക്കയ്ക്ക് ക്ഷാമമില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെ ഇഷ്ടം പോലെ കിട്ടും. ദാണ്ട ഞാൻ ആ തേങ്ങാപ്പാലിനകത്തോട്ട് ആ അരിപ്പൊടിയും കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ രണ്ടും കൂടെ ചേർത്ത്, കാരണം കോൺഫ്ലവർ മാത്രമാകുമ്പോൾ ഒരുമാതിരി ഇരിക്കുമ്പോൾ ശകലം അരിപ്പൊടിയും കൂടെ ശകലേ ചേർത്തോളൂ, പക്ഷേ ശകലവും കൂടെ ചേർക്കണമായിരുന്നു അരിപ്പൊടി, എന്നാലേ ഒരു കട്ടി ഇച്ചിരിയും കൂടെ കട്ടി വരുത്തുള്ളൂ. ഞാൻ അതൊന്ന് നേർ നല്ല കട്ടയൊക്കെ ഉടച്ച് ഞാൻ റെഡിയാക്കി വെക്കുക. അണ്ട് അതെല്ലാം കട്ടയൊക്കെ ഉടച്ചൊഴിച്ച് ഇനി ശർക്കരയും ചക്കയും കൂടെ ഇളക്കിക്കൊണ്ടിരുന്നില്ലേ, അതിനകത്തോട്ട് ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വിൽക്കാനൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ കൊതിക്ക് നമുക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. കാരണം ചക്ക ഹൽവ ഒക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ അത് ഫ്ലേവറാണ്. ആ ചക്കയുടെ ഫ്ലേവറൊക്കെ കിട്ടും, ഓരോന്നിൻ്റെ ഫ്ലേവറല്ലയോ. നമ്മൾ ഒറിജിനലാണെന്ന് എങ്ങനെ അറിയും? ഇത് നമ്മളെ വീട്ടിൽ നമുക്ക് സുഖമായിട്ട് നമ്മൾ നമ്മുടെ ഒരു മായവും ചേർക്കാത്ത സാധനമല്ലേ. അപ്പോൾ നമുക്ക് ശകലം മെനക്കെടണം. ഇത് ചക്ക അത് ക്ലീൻ ചെയ്തെടുത്ത് കുരുവും പാടയൊക്കെ മാറ്റി കറയാവും, അങ്ങനെയൊക്കെ ഉണ്ട് ചക്ക എടുത്താൽ. പിന്നെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളിടത്തൊക്കെ ബുദ്ധിമുട്ടാണ് അത്. പിന്നെ ഇത് ഞാൻ നമ്മളില്ല ചെറിയ പരുവത്തിൽ ഇതെല്ലാം ചെയ്ത് ശീലമായത് കൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു കൊതിയാണ്. ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സ്ഥലത്ത് കിടന്ന് വളർന്ന് വന്നതുകൊണ്ട് ഇത് കാണുമ്പോൾ നമുക്ക് ഇച്ചിരി ചക്ക ഹൽവ, ചക്ക പായസം, ചക്ക അട എല്ലാം ഉണ്ടാക്കുക, ചക്ക ഇലയപ്പം എല്ലാം ഉണ്ടാക്കി തിന്നാനൊരു കൊതി വരും. അതുകൊണ്ട് അങ്ങനെ ഞാൻ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിന് ശേഷം പിന്നെ നെയ്യ് കുറച്ച് ഒരു മൂന്ന് സ്പൂൺ നെയ്യേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം പിന്നെ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അതെല്ലാം ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറു ഇത് ഈ അടിക്ക് പിടിക്ക് ഈ പൊടി അങ്ങോട്ട് ചേരുമ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതാ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അടി പിടിക്കത്തില്ല. കൂടെ കൂടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും അടി പിടിക്കാതിരിക്കാൻ. ഈ പൊടികളല്ലേ കോൺഫ്ലവർ അരിപ്പൊടി രണ്ടും കൂടെ ചേർത്താണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദാമാവുണ്ടെങ്കിൽ മൈദാമാവ് മൈദാമാവ് വെള്ളത്തിലിട്ട് ശകലം നേരം കുറച്ച് നേരം വെച്ച് രാവിലെ ഇട്ട് വെച്ചിരുന്നാൽ വൈകിട്ടെടുത്ത് അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെടുത്ത് വേണം നമുക്ക് അതിന് ഇതിന് ചേർക്കാൻ, ഈ ചക്ക ഹൽവയുടെ കൂടെ ചേർക്കാൻ. അല്ലെങ്കിൽ കോൺഫ്ലവർ തന്നെ എടുക്കാം, അരിപ്പൊടി തനിയെ എടുക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി എടുക്കാം. പിന്നെ മധുരം എന്ന് പറയുന്ന അലുവായിക്ക് മധുരം ഇച്ചിരി മുമ്പിൽ നിൽക്കണം. അലുവ കഴിച്ചാൽ കണ്ടില്ലേ, നമ്മൾ മധുരം മുമ്പിൽ നിൽക്കും, എണ്ണ നെയ്യ് അല്ല ഇതെല്ലാം മുമ്പിൽ നിൽക്കുമല്ലയോ അലുവയുടെ. എനിക്ക് മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഷുഗറൊന്നും ഇല്ലാത്തത് കൊണ്ട് പേടിക്കണ്ട. മധുരം കൂടെ കൂടെ കഴിക്കണം. മധുരം കഴിച്ചില്ലെങ്കിൽ ഷുഗർ അങ്ങ് കുറയും. അതുകൊണ്ട് ഞാൻ മധുരമൊക്കെ ഇഷ്ടം പോലെ ഉപയോഗിക്കും.
അങ്ങനെ ഇളക്കിക്കൊണ്ട് ആ തെറിച്ച് വരുന്നതിൻ്റെ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പഞ്ചസാരയായിട്ട് മിക്സിക്കകത്ത് പൊടിച്ച് അരിച്ചെടുക്കുകയാണ്. അരിക്കാതെ എടുക്കരുത് നിങ്ങൾ. അതിൻ്റെ കൊന്ത് ആ ഏലക്കയുടെ ആ തൊലിയെല്ലാം പൊടിഞ്ഞ് ഒരുമാതിരി വരും. അത് നമ്മൾ കടിക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരുമാതിരി ഇത് വരും. ഇപ്പം ശകലം ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. തെറിച്ച് തെറിച്ച ചരുവത്തിൻ്റെ മേളെല്ലാം തെറിച്ച് കിടക്കുവാണ്. അതാ ഞാൻ പറഞ്ഞത്, ശകലം ഒന്ന് മാറി നിന്ന് വേണം തെറി ഇതാക്കാൻ. അതിപ്പം ഇതാണ്ടേ നല്ല പരുവായി വരുന്നുണ്ട്. കുറേ കുറച്ചും കൂടെ ഇതാവുമ്പം റെഡി, നമുക്ക് കോരിയെടുക്കാം. കണ്ട കണ്ട വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ അടയാളം. കുറച്ചും കൂടെ നമുക്ക് ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടണം. വറുത്ത് കോരി വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നമ്മൾ ആദ്യമേ വറുത്ത് വെച്ചിരുന്നാൽ പിന്നെ ആ എന്തായാലും നെയ്ക്കകത്ത് ആ ചക്ക വരട്ടണ്ടേ. അപ്പോൾ പിന്നെ അത് ആദ്യമേ അങ്ങ് കോരി വെച്ചാൽ പിന്നെ നമുക്ക് ജോലിയില്ലല്ലോ. വേണ്ട ചക്ക ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും അങ്ങോട്ട് കോരി. നമുക്ക് വിൽക്കാനൊന്നുമില്ല, നമ്മുടെ വീട്ടാവശ്യത്തിന്. ഇതിപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഉപ്പ് നോക്കാനേ ഉള്ളൂ. അല്ല ആവട്ടെ, കൊതിയല്ലേ എല്ലാവർക്കും ചക്ക ഹൽവ. അപ്പം അതാ വിട്ട് വിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പരുവം കണ്ട. ഈ തവിക്കകത്ത് നിന്ന് ഇങ്ങനെ ഇളവുമ്പം അത് ഒരുപാട് സ്പീഡിൽ പോകാൻ വരത്തില്ല. അപ്പോൾ അതെല്ലാം റെഡിയായി. കണ്ട ഞാൻ പ്ലേറ്റിനകത്ത് സ്റ്റീലിൻ്റെ പ്ലേറ്റിനകത്ത് നെയ്യ് തടവി വെച്ചേക്കുവാണ്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഒഴിച്ച് ഒഴിക്കുവാണ്. കണ്ട ഒഴിച്ച് വെച്ച് ഇതിനൊന്ന് സെറ്റാവട്ടെ. നാറിയതിന് ശേഷം നമുക്കിതെടുത്ത് പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്യണേ. ചക്ക പഴുത്ത ചക്ക ഉള്ളവർ പഴുത്ത ചക്ക നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കൊതിക്ക് കഴിക്കണ്ടേ. അപ്പം ഞാനൊരു പ്ലേറ്റ് എടുത്ത് വെച്ച് വേണ്ട അതിനകത്തോട്ട് തട്ടിയിടുക. ഒന്ന് അതിൻ്റെ ആ വക്ക് ആ വിളുമ്പ് ഭാഗമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അന്നേരം പെട്ടെന്ന് അങ്ങ് ഇളവുമല്ലോ. അപ്പോൾ ആവശ്യ അനുസരണം നമുക്ക് സ്പൂൺ വെച്ച് കോരി നമുക്ക് എങ്ങനെ മുറിച്ച അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.